അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ നട്ടലോടെയാണ് രണ്ട് പെൺമക്കളുടെ ഉമ്മയായ റിംഷാനയുടെ മരണവാർത്ത ഞാൻ കേട്ടത്.
ആത്മഹത്യ തന്നെയായിരുന്നു റിംഷാനയുടെ മരണത്തിന് പിന്നിൽ.
റിംഷാനയുടെയും മുസ്തഫയുടെയും വിവാഹം 2016-ലായിരുന്നു. റിംഷാനയ്ക്ക് സ്ത്രീധനം കുറവാണെന്ന പേരിൽ നിരന്തരമായി മുസ്തഫ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് മുസ്തഫയെ താക്കീത് നൽകി ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി വീണ്ടും ഒരുമിച്ച് താമസം തുടങ്ങി. പിന്നീട് ഫസ്റ്റത്തെ കുട്ടി പിറന്നു, അത് പെൺകുഞ്ഞായിരുന്നു. പിന്നീട് രണ്ടാമത്തെ കുട്ടിയും പിറന്നു, അതും പെൺകുഞ്ഞായിരുന്നു. ഭർത്താവായ മുസ്തഫയ്ക്ക് അതുപോലെ കുടുംബത്തിനും പെൺകുഞ്ഞ് എന്നത് ഒരു തെറ്റ് ചെയ്തതിന് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെയും ഒന്നും നോക്കാതെ മുസ്തഫയും കുടുംബവും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മടങ്ങി. റിംഷീനക്കൊപ്പം ഭർത്താവ് മുസ്തഫ താമസിക്കുന്നുണ്ടെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. പെൺകുഞ്ഞായിരുന്നു എന്നതാണ് വലിയ തെറ്റ്. അതുകൊണ്ട് തന്നെ റിംഷീനയായിരുന്നു ജോലി ചെയ്ത് മക്കൾക്കുള്ള എല്ലാ ചെലവും നടത്തിയിരുന്നത്. മകളുടെ മരണം കൊലപാതകമാണെന്നാണ് റിംഷീനയുടെ മാതാപിതാക്കൾ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ പോലീസ് കേസ് മുന്നോട്ടുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പൊന്നുമക്കൾ മാനസികമായി നല്ല രീതിയിലാണോ കല്യാണം കഴിച്ച വീട്ടിലെന്ന് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. വിവാഹ ജീവിതമാണ്, രണ്ട് വീട്ടിലെ ആളുകളാണ് എന്ന് പറഞ്ഞാലും തട്ടും മുട്ടും ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ മക്കൾ പ്രശ്നങ്ങൾ കൊണ്ട് എല്ലാം സഹിച്ച് അവിടെ ഒതുങ്ങിക്കൂടാനുള്ള കാരണം വീട്ടിലേക്ക് വന്നാൽ ഒരാൾക്ക് ബാധ്യതയാകുമോ എന്ന ഒരു ചിന്ത മാത്രമാണ്.
ഇങ്ങനെയൊരു ചിന്ത പലരിലും ഇന്ന് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല ജോലിയോ നല്ല വിദ്യാഭ്യാസമോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇനി വീട്ടിൽ വന്നാൽ എന്ത് ചെയ്യുമെന്ന ഒരു ചോദ്യവും അവരുടെ മുന്നിൽ ഒരു പെൻഡിങ്ങായി നിൽക്കുന്ന ഒരു ചോദ്യമായിരിക്കും.
അതുകൊണ്ട് ഇങ്ങനെ മരണത്തിലേക്ക് നമ്മുടെ പൊന്നുമക്കളെ തള്ളിവിടാതെ അവർക്ക് നല്ല വിദ്യാഭ്യാസം ഓരോ മാതാപിതാക്കളും കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ടാവട്ടെ അവരുടെ നല്ല ജീവിതത്തിലേക്ക് കൈപിടിച്ച് അവരെ കൊണ്ടുപോകാൻ.
മാത്രവുമല്ല, തന്റെ പൊന്നുമക്കളായ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കിട്ടിയിട്ട് പെൺകുഞ്ഞ് ഒരു തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബമാണ് മുസ്തഫയുടേത്. ഒരിക്കലും ഒരു ബാധ്യതയൊന്നുമല്ല ഈ പെൺകുഞ്ഞ് എന്നത്. കുഞ്ഞുങ്ങളില്ലാതെ ഒരു കുഞ്ഞിന് വേണ്ടി കരയുന്ന ഒത്തിരി കണ്ണുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് മുമ്പിൽ ഇതൊരു എന്താ പറയുക, ലജ്ജിക്കണ ഒരവസ്ഥ തന്നെയാണ്. ആണായാൽ മാത്രം സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നൊന്നുമില്ല, പെൺകുഞ്ഞുങ്ങൾക്കും പറ്റും.